ഓക്കെ സഹോദരന്മാരെ, നമ്മൾ സാധാരണ നമ്മളങ്ങനെ ലൈവിട്ട് വരുമ്പോൾ നമ്മൾ പത്രങ്ങൾ വായിക്കും. നമ്മളങ്ങനെ പത്രം നോക്കുക, എന്തൊക്കെയാണ് പത്രം പറഞ്ഞത്, നമുക്ക് വല്ല പിടുത്തമുണ്ടോ? ഇന്നത്തെ പത്രം നമ്മളെന്താ ഹെഡിങ്ങിന് നമ്മളെ ടൈറ്റിൽ തന്നെ എന്താ വെച്ചാൽ നമ്മളിത് കൊടുത്തത് 60 ദിവസം കൊണ്ട് 70 കൊലപാതകം എന്ന് പറഞ്ഞാൽ എന്താ ഒക്കെ മയക്കുമരുന്നിന്റെ കേരളം മൊത്തം മയക്കുമരുന്നിലെ പതുക്കൾ 70 മരണം സാധാരണ വരല, ഒരു വ്യക്തി മറ്റൊരാൾ കൊന്ന വിഷയമുണ്ട്. പ്രതികൾ കൂടുതലും ലഹരിക്ക് അടിമകളാണ്. നോക്കണം, ഈ കൊന്നവരൊക്കെ ലഹരിക്കടിമകളാണ് അധികവും. സുഹൃത്തുക്കളുടെ തർക്കം കാരണം 17 കൊലപാതകം. <laughs> എന്താ ചെങ്ങായിമാര് തമ്മിൽ വരെ പ്രശ്നം ഇല്ലാതാകുകയാണ്. അതെ, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ പോലെ വാപ്പിമ്പില്ലല്ലോ, വാപ്പാരെ കൊല്ലടെ, ഉമ്മാരെ കൊല്ലടെ, സ്വന്തം കുടുംബത്തെ കൊല്ലടെ. അതിൻ്റെ പുറത്ത് ഈ 2 മാസം കൊണ്ട് 17 ചെങ്ങായിമാരെ കൊന്നു, സുഹൃത്തുക്കളെ തമ്മിൽ തമ്മിൽ. അപ്പൊ ഇവര് കഴിക്കുന്ന മരുന്നിന്റെ ഊക്കെന്താ? എവിടെ എത്തിപ്പോ? ഇനിയും വേറെ മരുന്നിനും വല്ലതും മയക്കുമരുന്ന് ഇനിയും വരാൻ പോവാണ് ചിലപ്പോൾ ഒരു പക്ഷേ വേണമെങ്കിൽ. കാരണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ കൊല്ലണം കൊല്ലണം എന്ന ചിന്ത വരുന്ന മയക്കുമരുന്നൊക്കെ ഇറങ്ങി വരാൻ പോണത്. മുമ്പേതാ ഒരു ഗെയിം ഉണ്ടായിരുന്നു, നടക്കണൊക്കെ വെടിച്ചില്ല, വെടിച്ചു കൊന്ന് അന്നു ഭ്രാന്തനായിട്ട് പിന്നെ തൂക്കേറ്റിറങ്ങാട്ടെ വെടിക്കാൻ പറഞ്ഞ് കൊല്ലുന്ന ഒരു പരിപാടി എന്താണ് ഗെയിം. അപ്പോൾ ഇവരെ നിരോധിച്ച് അത് പൊങ്ങിക്കണം, ഇപ്പോൾ ഒറിജിനലായി. എങ്ങനെ കൊല്ലണം, ആൾക്കാരെ എങ്ങനെ ചതിക്കണം, അതൊക്കെ സിനിമകൾ കാണിച്ചു തരുന്നുണ്ട്. സിനിമയിലൊക്കെ പല ആൾക്കാർ കാണിച്ചു തരുന്നുണ്ട് ഇപ്പം. ഇപ്പോൾ സുഹൃത്തുക്കളും ഇപ്പം ഇല്ലാതെ കൊടുക്കുകയാണ്. ഇപ്പോൾ സുഹൃത്തുക്കൾ വളരെ കമ്മിയാണല്ലോ പേര്. ഇപ്പോൾ സുഹൃത്ത് മൊബൈലാണ് വലിയ സുഹൃത്ത്. അഥവാ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ അവരും തമ്മിൽ തമ്മിൽ തന്നെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞുകാണ്ട് കൊല്ലൽ തുടങ്ങി. ഒന്നാമത് കണ്ടില്ലേ, മദ്യം കഴിച്ച് കാണ്ട് രണ്ടാളും ഒപ്പം ഇരുന്ന് മദ്യം കഴിച്ചു ഇക്കായി. അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഇവർ ഓർമ്മ വരിക, ഇപ്പം 15 കൊല്ലം മുന്നേ എൻ്റെ സിസ്റ്ററോട് മോശമായി പെരുമാറിയിരുന്നു, എന്താ ഇപ്പം ചെയ്യുക? അടിയായി കുത്തിയെ കച്ചറായി കുത്തി മരിച്ചു, കൊന്നു. ആകെ വലിയ പെട്ടതാ, അവിടെ അടുത്ത് കഴിഞ്ഞുള്ളൂ.
എങ്ങോട്ടാ കേരളം പോണത്? അതുതന്നെയാണ് ഈ പാർട്ടി വളരുന്നത് കേട്ടോ. CPMൻ്റെ വളർച്ചൻ്റെ ഒരു കാരണം തന്നെ അതാണ്. അവർക്കൊക്കെ ന്യായീകരണം ഉണ്ടാക്കുക, അവരൊക്കെ രക്ഷിക്കുക, അവരെ പാർട്ടിക്ക് വേണ്ടത് അവർ വികസിപ്പിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ മൂന്നാം സർക്കാരും ഇങ്ങനെ ആവും. കാരണം കൂടുതൽ ഇനി പോരാനുള്ളത് മൊത്തം മൊത്തം മയക്കുമരുന്നിൻ്റെ അവർക്ക് തോന്നുകയാണ്. മയക്കുമരുന്ന് ഇവർ ചിന്തിക്കുകയാണ്, മയക്കുമരുന്ന് ഇത്ര സുലഭമായി കിട്ടുന്നത് ഇപ്പോഴാണ്. നമ്മുടെ പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് നമുക്ക് ഇഷ്ടംപോലെ മയക്കുമരുന്ന് കിട്ടുന്നത്. അതുകൊണ്ട് മാത്രമല്ല, നമുക്കൊരു സംഭവിച്ചാൽ നമ്മളെ കൂടെ പിണറായി സാർ ഉണ്ടാവണം. അതിലൊക്കെ മീതെ ലഹരിയുള്ള നമ്മളെ കള്ള് നല്ലൊരു ഔഷധമാണ്, ഒരു പാനീയമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. വോട്ട് മുഖ്യമന്ത്രിക്ക് തന്നെ പാർട്ടിക്ക് തന്നെ കൊടുക്കുള്ളൂ. അപ്പോൾ അത് കഴിക്കും തോറും ഇവർക്ക് തോന്നുകയാണ് നമ്മളെ മുഖ്യമന്ത്രി ആയാലേ, ഇപ്പോഴുള്ള സർക്കാർ ആയാലേ നമുക്ക് കൂടുതൽ ലഹരിയും മദ്യവും കിട്ടുകയുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ആ തെളിവെന്താണ്? ഇഷ്ടംപോലെ മയക്കുമരുന്ന് കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. അതിന് പുറത്ത് നിൽക്കുന്ന കള്ളിൻ്റെ ഫാക്ടറി തന്നെ തുടങ്ങാൻ പോവാണ്, മദ്യം ഉണ്ടാക്കുന്ന കമ്പനി തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്തിനാണ് നമുക്ക് നമ്മളെ സർക്കാർ മതി. അങ്ങനെ വീണ്ടും അധികാരത്തിൽ വരാൻ പോവാണ്. മയക്കുമരുന്നിനെയും മദ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന, ലഹരികളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. കേരളം മൊത്തം അതാകുകയാണ്. അതുകൊണ്ട് അടുത്ത ഭരണവും എൻ്റെ അഭിപ്രായത്തിൽ ഈ സർക്കാരിനേക്കാരം. കാരണം ഇത്രയധികം മദ്യം വിളമ്പിയ ലഹരികൾക്ക് അനുമതി കൊടുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അതാണ് നല്ല ഭരണം എന്ന് പറഞ്ഞത്. മനസ്സിലായോ?